എഴുത്തച്ഛൻ സമാജം അടക്കമുള്ള സമുദായങ്ങളുടെ ഉന്നമനം മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് താൽപര്യമുള്ള കാര്യമല്ലെന്ന് അഖില കേരള എഴുത്തച്ഛൻ സമാജം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് PR Suresh. Thiruvilwamala Pattiparambu ശാഖ 21-ാം വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചേരാത്തതിന്റെ ഒരു വിഷമം പങ്കുവയ്ക്കുകയുണ്ടായി. എനിക്ക് ബഹുമാനപ്പെട്ട അയ്യപ്പൻ എഴുത്തച്ഛനോട് പറയാനുള്ളത്, അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യങ്ങളില്ല. കാരണം നമ്മളെപ്പോലുള്ള സമുദായങ്ങളുടെ ഉന്നമനം അത് പൊതുവെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും അത്ര താല്പര്യമുള്ള കാര്യമല്ല. ഇത് പറയുമ്പോൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ മെമ്പർമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരോടുള്ള ബഹുമാനത്തോട് കൂടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നമ്മൾ അവരോട് ആരും എതിർപ്പില്ല. നമുക്കാരും നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും തുല്യമായിട്ടാണ് കാണുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കണം. എന്നാൽ ഒരു കാര്യം നമ്മൾക്ക് അവരോട് പറയാനുള്ളത്, എഴുത്തച്ഛൻ സമുദായത്തിന്റെ ന്യായമായ അവകാശങ്ങളെക്കുറിച്ച് ഉള്ള സംസാരങ്ങൾ വരുന്ന സമയത്ത് നമ്മളുടെ സമുദായത്തിന് അർഹമായത് ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ അവർ തീർച്ചയായിട്ടും അവരുടെ മേൽക്കമ്മിറ്റികളിലും അവരുടെ നേതാക്കളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക. അതിനുവേണ്ടി കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിക്കുക എന്നുള്ളതാണ്.
എഴുത്തച്ഛൻ സമുദായം ജാതി വ്യവസ്ഥയെ എതിർക്കുന്നവരാണെന്നും സുരേഷ് പറഞ്ഞു. പട്ടിപ്പറമ്പ് ഭഗവതി ഓഡിറ്റോറിയത്തിൽ നടന്ന അഖില കേരള എഴുത്തച്ഛൻ സമാജം പട്ടിപ്പറമ്പ് ശാഖ 21-ാം വാർഷിക പൊതുയോഗം സമാജം രക്ഷാധികാരി കുഞ്ചു എഴുത്തച്ഛൻ പതാക ഉയർത്തിയതോടെയാണ് ആരംഭിച്ചത്. അഖില കേരള എഴുത്തച്ഛൻ സമാജം പട്ടിപ്പറമ്പ് ശാഖ പ്രസിഡന്റ് അയ്യപ്പൻ എഴുത്തച്ഛൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വാസുദേവൻ, ജില്ലാ സെക്രട്ടറി ജയകൃഷ്ണൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം KR Sathyan, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രശ്മി രഞ്ജിത്ത്, സൗമ്യ സുരേഷ്, സമാജം പട്ടിപ്പറമ്പ് ശാഖ secretary Radhakrishnan, vice president Thara Unnikrishnan, treasurer Manju Prasad, Thiruvilwamala service സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗം മുരളി ആര്യമ്പാടത്ത് തുടങ്ങിയവർ സംസാരിച്ചു.